മുപ്പത്തിയഞ്ച് എസ് എഫ് ഐ പ്രവർത്തകർ ക്യാമ്പസുകളിൽ മരിച്ചു വീണിട്ടുണ്ട്.
ആ, ഒരു ഒരു ഭാഗം മാത്രം.
ഞാൻ വളരെ പെട്ടെന്ന് അവസാനിപ്പിക്കാം അരുൺ.
വരാം.
അതായത് മുപ്പത്തിയഞ്ച് എസ് എഫ് ഐ പ്രവർത്തകർ ക്യാമ്പസുകളിൽ മരിച്ചു വീണിട്ടുണ്ട്. എസ് എഫ് ഐയുടെ കൈകൊണ്ട് ഒരു കൊലപാതകം പോലും നടന്നിട്ടില്ല എന്നാണ് ആ സംഘടന എപ്പോഴും അഭിമാനിക്കാറുള്ളത്. ഇവിടെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, ഞാൻ ക്യാമ്പസ് രാഷ്ട്രീയത്തിന് അനുകൂലമായി എല്ലാ കാലഘട്ടത്തിലും നിലപാടെടുക്കുന്ന ആളാണ്. ക്യാമ്പസ് രാഷ്ട്രീയം എന്നസ്തമിച്ചോ അന്നു മുതൽ കോളേജുകൾ കൂടുതൽ ഭീതിതമായ ഒരു അന്തരീക്ഷത്തിലേക്ക് മാറി എന്ന് അനുഭവം കൊണ്ടറിയുന്ന ആൾ കൂടിയാണ് ഞാൻ. പക്ഷേ അങ്ങനെ ആണെങ്കിൽ തന്നെയും ക്യാമ്പസ് രാഷ്ട്രീയം നിലവിലുള്ള ക്യാമ്പസുകളിൽ ഈ ഏക രാഷ്ട്രീയം എന്ന് പറയുന്നത് ക്യാമ്പസ് രാഷ്ട്രീയം ഇല്ലാത്ത കോളേജുകളെക്കാൾ കൂടുതൽ അപകടകരമായ അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്.
അപകടകരമാണ്.
ഇതിനെ നേരത്തെ unni balakrishnan പറഞ്ഞതിനോടൊപ്പം ഞാൻ കൂട്ടിച്ചേർക്കുകയാണ്, ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെയാണ് എസ് എഫ് ഐക്ക് ഉത്തരവാദിത്തം വരുന്നത്. ഇപ്പോൾ എസ് എഫ് ഐ മാത്രമല്ല ഏക വിദ്യാർത്ഥി സംഘടന ക്യാമ്പസുകൾ പരിപാലിക്കുന്നത്. കെ എസ് യു ചില കോളേജുകളിൽ ഏക ക്യാമ്പസ് പരിപാലിക്കുന്നുണ്ട്, ഏക വിദ്യാർത്ഥി സംഘടനാ ക്യാമ്പസ് പരിപാലി എ ബി കുത്തകയായിരുന്നു.
ഈ മഹാരാജാസ് ആദ്യകാലം കെ എസ് യുവിന്റെ കുത്തകയായിരുന്നു,
ഇപ്പോൾ മഹാരാജാസിലും മറ്റ് സംഘടനകളുണ്ട്, കെ എസ് യു ഉണ്ട്, ഏതാണ്ട് സജീവമായി വരുന്നുണ്ട്. പക്ഷേ യൂണിവേഴ്സിറ്റി കോളേജിലൊക്കെ ഇപ്പം തിരുവനന്തപുരം തിരുവനന്തപുരം ഇല്ല, തിരുവനന്തപുരത്ത് സെന്റ് സേവിയേഴ്സ് കെ എസ് യുവിൻ്റെ കുത്തകയാണ്, M G college A B V പിയുടെ കുത്തകയാണ്.
ഒട്ടുമല്ല. എ എസ് എഫിന് പോലും പറ്റില്ല, A B V പിയുടെ കുത്തക.
അപ്പോൾ ഈ എ ബി വി പി എന്നൊക്കെ ആ ആ കോളേജ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ ആ സമയത്ത് ആ ഭാഗത്ത് എത്തിപ്പെട്ടാൽ ഭയക്കുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. കാരണം അതിക്രൂരമായിട്ടുള്ള മർദ്ദനങ്ങളുടെ ഒരു ഇടമായിട്ടത് ആ കാലഘട്ടത്തിൽ മാറിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴെന്താ സ്ഥിതി എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഈ നമ്മൾ കോളേജ് ക്യാമ്പസിന് വേണ്ടി അല്ലെങ്കിൽ രാഷ്ട്രീയമുള്ള കോളേജ് ക്യാമ്പസിന് വേണ്ടി പറയുമ്പോൾ തന്നെ അതിനകത്ത് ബഹു രാഷ്ട്രീയ വാദങ്ങളുള്ള വളരെ ജനാധിപത്യപരമായ ക്യാമ്പസിനാണ് ആഗ്രഹിക്കുന്നത്. അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ, അതായത് ഏകാധിപത്യ പ്രവണതയെ പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ ഈ കൊലപാതകത്തിൻ്റെ പ്രധാന ഉത്തരവാദിത്തം ആ അവിടെയുള്ള ഏക രാഷ്ട്രീയ പ്രസ്ഥാനമായിട്ടുള്ള എസ് എഫ് ഐക്കുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.
ശരി അരുൺ.
Meet the editors.